ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓണൊക്കെയല്ലേ, അപ്പോൾ കുറേ നമ്മൾ ഡ്രസ്സുകൾ ക്ലിയറൻസ് സെയിൽ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് വന്നിട്ടുള്ളത്. വിറ്റ് ഒഴിവാക്കാൻ തന്നെ കേട്ടോ. അതായത് നമ്മൾ എനിക്ക് കിട്ടിയതിനെക്കാട്ടിലും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ ബാലൻസ് ഉള്ളൂ കേട്ടോ. ചിലതൊക്കെ ഓരോ പീസേ ഉള്ളൂ, ചിലത് ഒരു 3-4 പീസ്, നമ്മൾ 10 പീസൊക്കെ ഇറക്കിയതിൽ ഒരു 3-4 പീസൊക്കെ ഉള്ളതുള്ളൂ അങ്ങനെ കേട്ടോ. അതൊക്കെ റെഡിമെയ്ഡാണ്. കോഡ് സെറ്റും ഉണ്ട്, അതുപോലെ തന്നെ 3 പീസിൻ്റെ സെറ്റും ഉണ്ട്, മസ്ലിൻ ഉണ്ട്, കോട്ടൺ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയും കളക്ഷൻസാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സും പുതിയ കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അവർക്കൊന്നും എൻ്റെ അടുത്തുള്ളത് അഫോർഡായിട്ടുള്ള പ്രൈസിന് ഏതൊക്കെ വാങ്ങാൻ താല്പര്യമില്ല വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട്. ഇനി റീസ്റ്റോക്ക് ചോദിച്ചാൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യില്ല കേട്ടോ. നമ്മൾ വെറൈറ്റീസാണ് ഇനി വരുന്നത്, കൊണ്ടുവരുന്നത്. ഇനി വെറൈറ്റീസാണ്, അൺസ്റ്റിച്ചഡും പാർട്ടി വെയർ സെറ്റുകളൊക്കെയാണ് ഇനി വരാമെന്ന് കേട്ടോ. പ്രത്യേകിച്ച് ഓണം കളക്ഷൻസിൽ ഓഫ് വൈറ്റിൽ അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതൊക്കെ നെക്സ്റ്റിൽ ഒരു 1-2 ആഴ്ചൻ്റെ ഉള്ളിലേ നമുക്ക് കയ്യിൽ കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോട്ടൻ്റെ കാവ്യ കോട്ടണും പിന്നെ നൈറ്റീസും കഫ്താൻ നൈറ്റീസൊക്കെ നമുക്ക് 5-ാം തീയതിക്ക് ശേഷമാണ് ഇൻഷാ അല്ലാഹ് എത്തുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് ഡീറ്റെയിൽസ് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ കാണിച്ച് പോകുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് പറയാനുള്ള ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുക, അതിൻ്റെ കൂടെ തന്നെ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്താൽ വീണ്ടും അടിയിലൊരു ക്ലിക്ക് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണൊക്കെയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഫുള്ള് നിവർത്തിയിട്ടുള്ള പിക്ചർ കാണിച്ചു തരാം കേട്ടോ. ഫോട്ടോസ് കാണിച്ചു തരാം, വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ കാണിച്ചു തരുന്നത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ആദ്യം തന്നെ പറയാം, ഇതെല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫ്രീ ഷിപ്പിങ്ങിന് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടോയെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ഷിപ്പിങ്ങിലാണ് കാണിക്കുന്നത്. ഇതൊരു കോഡ് സെറ്റാണ് കേട്ടോ. ഇത് 900 സംതിങ് ഒക്കെ റേറ്റ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വിത്ത് ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് വന്നിട്ടുള്ളതാണ്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. 46 ആ ഒരു ലെങ്ത് കേട്ടോ. 46 48-ൻ്റെ ലെങ്ത് വരുന്നുണ്ട്. ഇതാണ്ടല്ലോ ഇവിടെ വീനെക്കാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ പോർഷനിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഫുള്ള് അതാണ് ഹാൻഡ് വർക്കാണ് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഫുള്ള് ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാണ് സ്ലീവ്, ഹാഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഒരു പഫ് സ്ലീവാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. ഇത് എന്താ പറയുക, കോട്ടൺ അല്ല, ഒരു സിൽക്കാണ് കേട്ടോ. ഒരു വേറൊരു സിൽക്കാണ്. ഇവിടെ അലാസ്റ്റിക് ഉണ്ട്, ഹാഫ് കൈ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് XXL ആണ്. XL size ആൾക്കും യൂസ് ആക്കാം കേട്ടോ. ഓക്കെ, കാണുന്നുണ്ടല്ലോ, വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. 46 എന്തായാലും വരുന്നുണ്ട് കേട്ടോ ലെങ്ത്. അതുപോലെ തന്നെ പാൻറ്റ് വന്നിട്ടുള്ളത് പലാസോ പാൻറ്റാണ് കേട്ടോ. ഹെവി പലാസോ അല്ല, നല്ല അത്യാവശ്യം പലാസോ ആണ്. നമുക്ക് കോഡ് സെറ്റായിട്ട് കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 850 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. 850-ന് ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. കോഡ് സെറ്റാണ്, നല്ല അടിപൊളി ഒരു കോഡ് സെറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ നമുക്ക് കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. ഇതാണ്ടല്ലോ, ഇതാ യെല്ലോ ഷെയ്ഡ് കേട്ടോ. യെല്ലോ ഷെയ്ഡിലും ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ഓക്കെ, ഇതും XXL ആണ് സൈസ്. XL size ആർക്ക് ഉപയോഗിക്കാം കേട്ടോ. പാൻറ് ഇതാണ്. ഓക്കെ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി 3 പീസ് സെറ്റ് കാണിക്കാം കേട്ടോ. ഇത് XXL സൈസാണ് കേട്ടോ. ഇത് XXL സൈസാണ്. ഇത് റോമൻ സിൽക്കാണ് കേട്ടോ വന്നിട്ടുള്ള, റോമൻ സിൽക്കാണ്. സ്ലീവ് ഇതാ 3/4 സ്ലീവ് ഉണ്ട്. പിന്നെ ഇതാണ് ഇങ്ങനൊരു യോക്കിൻ്റെ പോർഷന് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഓൾ ഓവർ ഫുള്ളായിട്ട് ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ്, ബാക്കിൽ ഒന്നുമില്ല. XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, നല്ല റോമൻ സിൽക്ക് അതാണ് കേട്ടോ. ആ ടോപ്പിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞില്ല അല്ലേ? ടോപ്പിൻ്റെ ലെങ്ത്ത് ഇതൊരു റൂബി പിങ്ക് ഷെയ്ഡ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ടോപ്പിൻ്റെ ലെങ്ത്ത് 46 48-ന്റെ ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. 46 എന്തായാലും ഉണ്ട്. ഇനി ഞാൻ വേണമെന്നുണ്ടെങ്കിൽ സൈഡിൽ എഴുതാം കേട്ടോ എത്രയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പാൻറ്റും റോമൻ സിൽക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഇതാണ്. നമ്മളിത് 1200 അങ്ങനെ എന്തേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഓഫർ പ്രൈസിലാണ്. 999 ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. 999 ഫ്രീ ഷിപ്പിങ്ങിലാണ്. കണ്ടല്ലോ, ഇങ്ങനെ ഒരു പ്രിൻറ്റ്, ഡിജിറ്റൽ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇത് ജോർജറ്റല്ല കേട്ടോ, ഇതൊരു സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ റോസാപ്പൂവൊക്കെ വന്നിട്ട് ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഞാനത് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് പറയാം അല്ലേ. ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ. ഇത് 999 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. 999 ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞു ഇതിൻ്റെ പാൻറ്റ്, ഇതിൻ്റെ ടോപ്പ്. ഓക്കെ, 999 ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. 3 പീസ് സെറ്റാണ്. അതുപോലെ തന്നെ ഇത് ഹെവി പാർട്ടി വെയർ, ചന്ദേരി സിൽക്സ് ആണ്. ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. ബ്ലാക്ക് ജെറ്റ് ബ്ലാക്ക് ആണ്. ഹെവിയാണ്, ഹെവി, നല്ല ഭംഗിയുണ്ട്. ജെറി വർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു ഗോൾഡൻ, ലൈറ്റ് ഗോൾഡൻ സെറി വർക്കാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, കയ്യിലുണ്ട് നല്ല ഇത്. എനിക്കിത് കിട്ടിയില്ല 1300 300 സംതിങ് എത്ര കിട്ടിയില്ല. നമ്മളിത് കൊടുക്കുന്നത് 1300, അതായത് 1299 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. 1299 ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഒറ്റ കളറേ ഷെയ്ഡേ ഉള്ളൂ. ഇതാ കണ്ടല്ലോ, ഫുള്ള് ഇതുണ്ട്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ചെയ്തതാണ്. ഇത് സൈസ് വന്നിട്ടുള്ള XL സൈസാണ് കേട്ടോ. ലാർജുകാർക്ക് കൊടുക്കുക. ഇത് 46 4 ആ ലെങ്ത്തേ വരുന്നുള്ളൂ കേട്ടോ. 48 ഒന്നും ലെങ്ത്ത് കിട്ടില്ല. നീളം കുറവുള്ള ആളുകൾക്കൊക്കെ പറ്റും. പലാസോ പാൻറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്, പലാസോ പാൻറ്റാണ്. പിന്നെ ഇതിൻ്റെ ഷോളും നല്ല അടിപൊളിയാണ് കേട്ടോ. അധികം ഓവർ വീതിയൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം നീളമൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് കണ്ടല്ലോ, ചന്ദേരി സിൽക്സിലെ മെറ്റീരിയലാണ്. പിന്നെ ഇതാക്കണം ജെറി വർക്കും ഇങ്ങനെ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
1000 ഞാൻ പറഞ്ഞല്ലോ ഫ്രീ ഷിപ്പിങ്ങിൽ. പിന്നെ വന്നിട്ടുള്ളത് ഇത് ഒരു ബാന്തിനി പ്രിന്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ബാന്തിനി പ്രിന്റിൽ വന്നിട്ടുള്ളതാണ്. വീനക്കാണ് അങ്ങനെ വന്നിട്ടുള്ളത്. ഇതാണ് കണ്ടല്ലോ. ഇത് പിന്നെ അധികം ലെങ്ത് ഇല്ല കേട്ടോ. 43 40 ആ ലെങ്ത്തേ വരുന്നുള്ളൂ. പക്ഷേ ഇത് കണ്ടല്ലോ, കയ്യിനൊക്കെ അടിപൊളി വർക്കാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ ഇത് 699 ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. 699 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ. ഇത് സൈസ് വന്നിട്ടുള്ളത് എക്സൽ സൈസാണ് കേട്ടോ. എക്സൽ സൈസാണ്, പക്ഷേ ലെങ്ത് എക്സൽ സൈസിന്റെ ലെങ്ത് ഇല്ല കേട്ടോ. ലെങ്ത് കുറവുള്ള ആളുകളുണ്ടാവില്ല, നീളം കുറവുള്ള ആളുകൾക്ക് അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. 699 free shipping. ഇതിന്റെ ഷാളാണ് എനിക്ക് ഹൈലൈറ്റ് ആയിട്ടുള്ളത് കേട്ടോ. ഷാൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി. രണ്ടിന്റെ ഇതിന്റെ വേറെ പ്രിന്റ് കൂടി ഉണ്ട്. ഇത് കണ്ടല്ലോ, സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഷാളാണ് കേട്ടോ. നല്ല വീതിയുണ്ട്. ഒരു പിങ്കിൽ പിന്നെ വൈറ്റ് ഇങ്ങനെ ലൈൻ ലൈൻ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിന്റെ പാൻറ്റാണ്. ഓക്കെ, 699 free shipping. അതിന്റെ തന്നെ യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. യെല്ലോ ഷെയ്ഡാണ്. എക്സൽ സൈസാണ്, ലാർജുകാർക്ക് കൊടുക്കാം. ഇത് ഡബിൾ എക്സൽ ആണ്. പക്ഷേ ഇത് എക്സൽ സൈസ്. പക്ഷേ ഞാൻ പറഞ്ഞ ലെങ്ത് ഉണ്ടാവില്ല, നീളം കുറഞ്ഞിട്ടുള്ള ആളുകൾക്കൊക്കെ പറ്റും കേട്ടോ. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. 699 ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, 43 ഒക്കെ ലെങ്ത് വരുന്നുള്ളൂ ടോപ്പിന്റെ ലെങ്ത് കേട്ടോ. ഇതാണ് ഷാൾ കണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും കാണാൻ, അതുകൊണ്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഒന്നുകൂടി എനിക്ക് ഡൗട്ടാണ്, ബ്ലറായി കാണുന്നുണ്ടോ എന്നുള്ളത്. മോളോ അവിടെ വയ്ക്ക്. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ കോട്ടന്റെ കേട്ടോ. കോട്ടനും വിത്ത് മസ്ലിൻ മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. പക്ഷെ ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ് കേട്ടോ. ഞാൻ 3-4 പ്രാവശ്യം അലക്കിയിട്ടുണ്ട്. നല്ലൊരു കംഫർട്ടാണ് ഇടാൻ കേട്ടോ. നമുക്കൊരു കംഫർട്ടായിട്ട് പുറത്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം, വീട്ടിൽ നിന്ന് ഇടാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ്. എക്സൽക്കാർക്കും യൂസ് ചെയ്യാം. നമ്മളിതിൽ കുറേ പ്രിന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റോക്ക് ഔട്ടാണ്. ഒരു 3-4 പീസ് കൂടി ഇനിയുള്ളൂ കേട്ടോ. 4-5 പീസേ സ്റ്റോക്ക് ഉള്ളൂ. അപ്പോൾ ഇത് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, കാരണം അത്യാവശ്യം ഇത് നെതലിച്ച് കാണുന്ന ടൈപ്പ് ഒന്നല്ല കേട്ടോ. പിന്നെ ഇതൊരു ഫോയിൽ പ്രിന്റ്, ഇതൊരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇത് ലെങ്ത്ത് 46, 45, 46 ലെങ്ത്ത് കിട്ടും കേട്ടോ. അതിന്റെ തന്നെ പാൻറ്റാണിത് കേട്ടോ. അതിന്റെ തന്നെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. പാൻറ്റിന്റെ ഒരു സൈഡിൽ പോക്കറ്റ് ഉണ്ട് കേട്ടോ. മോളോ സൗണ്ട് ഉണ്ടാക്കരുത്. പാൻറ്റിന്റെ ഒരു സൈഡിൽ പോക്കറ്റ് ഉണ്ട്. പലാസോ പാൻറ്റാണ് കേട്ടോ, എലാസ്റ്റിക് ആണ്. ഓക്കെ, ഇതൊരു പീച്ച് യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷാളാണ് കണ്ടല്ലോ, ഒരു ഡബിൾ ഷെയ്ഡ് വന്നിട്ടുള്ള ഷാളാണ് കേട്ടോ. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് ഷാൾ വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഗ്രീൻ കേട്ടോ. ഇതും ഡബിൾ XL സൈസാണ് വന്നിട്ടുള്ളത്. എക്സൽകാർക്കൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഇട്ടാൽ നല്ലൊരു കംഫർട്ടാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ് കേട്ടോ. ഉപയോഗിച്ചിട്ട് ഞാൻ പറയുന്നത് കളർ ഫേഡ് ആവുന്നില്ല, ഒരു പ്രശ്നമില്ല. ഇടാൻ നല്ല കംഫർട്ടാണ്. ഇത് നല്ല കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ വിത്ത് മസ്ലിനാണ്. ഇട്ടാൽ നല്ലൊരു സുഖം, എന്താ പറയുക, ഒരു കംഫർട്ടായിട്ടുണ്ടാവില്ല. ഒരു ചൂടെടുക്കലോ അല്ലെങ്കിൽ കുത്തണോ അങ്ങനത്തെ ഒന്നുമില്ല. ഇടാൻ എവിടെ പോകണമെങ്കിലും പറ്റും. ഓക്കെ, ഇത് അതിൻ്റെ തന്നെ പാൻറ്റ് വൈറ്റ് ആൻഡ് ഗ്രീനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാണ് ഒരു ഡബിൾ ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു. ഇനി അതിൻ്റെ തന്നെ സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. ഇതിന് നേവി ബ്ലൂ ഒക്കെ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് അതാണ്. ഇതാണ്ടല്ലോ സ്കൈ ബ്ലൂ കളർ. ഒക്കെ ഒരു സൈസാണ്, ഡബിൾ XL ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. എക്സൽകാർക്ക് കൊടുക്കുക. 3/4 ആണ് സ്ലീവ് വരുന്നത്. 46 ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, 46 ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷേ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം കട്ടി വരുന്നുണ്ട് അത്. പിന്നെ പോക്കറ്റ് ഉണ്ട് കേട്ടോ, പാൻറ്റിന് പോക്കറ്റ് ഉണ്ട്. ആ അല്ല, ഒന്നായിട്ട് മറിഞ്ഞു വീണു. അതവിടെ കിടക്കട്ടെ. എനിക്ക് രണ്ടാം പണിയായി. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് അറിയില്ല, ഇവിടെ എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ ഷാള്. ഇനി ഇതൊരു യെല്ലോ ആണ്. യെല്ലോ ലാർജ് ആണ് കേട്ടോ. മീഡിയം സൈസിലുള്ളവർക്ക് എടുക്കാൻ പറ്റും. ലാർജ് തന്നെ എടുത്ത് നോക്കണം എന്നില്ല, ലാർജിലെ ആളുകൾക്ക് തന്നെ എടുക്കണം, മീഡിയംകാർക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ആണല്ലോ, ലാർജാണ്. കോട്ടൺ വിത്ത് കോട്ടൺ മസ്ലിൻ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചുരുങ്ങാൻ സാധ്യത ഉണ്ട്. പക്ഷെ വല്ലാതൊന്നും ചുരുങ്ങൂല കേട്ടോ. ഞാനിപ്പോൾ 3 പ്രാവശ്യം അലക്കിയിട്ട് വല്ലാതൊന്നും ചുരുങ്ങിയിട്ടില്ല. പിന്നെ ഇതിലൊക്കെ ഒരു ഫോയിൽ പ്രിൻ്റ് ഉണ്ടോ, എല്ലാ മെറ്റീരിയൽസിലും ഫോയിൽ പ്രിൻ്റ് ഉണ്ട്, ഫോയിൽ പ്രിൻ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, അതിൻ്റെ തന്നെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. എത്ര പെട്ടെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞാലും എങ്ങനെയായാലും ലെങ്ത് ഉണ്ടാവും വീഡിയോ, അതിനൊരു ഇതുമില്ല. കാരണം നമ്മൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബ്ലറായാൽ കാണുന്നത് എങ്ങനെ എനിക്ക് കാണാൻ അറിയുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കണ്ട് ക്ഷമിക്കാട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വീഡിയോയിൽ നോക്കുന്നുണ്ട്. നമുക്ക് ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യുന്നത്. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യമായതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു തരുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്. നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നത് ടേബിളിലിട്ട് ആക്കാതെ ഇതുപോലെ കാണിച്ചെന്നാൽ നമുക്ക് എല്ലാം കാണാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു ബ്ലറായിട്ടില്ല എന്ന് കാണുന്നുണ്ടെങ്കിൽ നമുക്കൊരാൾ സഹായം വേണം, എന്നാലേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അവിടെ എനിക്ക് സൗണ്ട് ഉണ്ടാക്കുമല്ലോ ഇവള്. മോള് അടങ്ങിയിരിക്ക്, അടങ്ങിയിരിക്ക്, അവിടെ ഇരിക്ക്, സൗണ്ട് വരുന്നില്ലേ? സൗണ്ട് ഉണ്ടാക്കരുതുണ്ടല്ലോ മച്ചി. ഇത് ഈ ട്രൈപ്പോഡിൻ്റെ ചുറ്റും അവൾ നടക്കുന്നുണ്ട്, അതിനാണ് ഇടയ്ക്കിടയ്ക്ക് ബ്ലറാകുന്നത് കണ്ടപ്പോൾ ഞാൻ അതിലെ പോകുന്നുണ്ട് അവള്. അപ്പോൾ ഇതാക്കണേ ഈ ഒരു കോഫി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് XL സൈസാണ്. അപ്പോൾ ഇത് ലാർജുകാർക്ക് എടുക്കാം കേട്ടോ. എക്സൽ എല്ലാത്തിനും ലെങ്ത്ത് സെയിം തന്നെയാണ് കേട്ടോ. ലെങ്ത്ത് 46 ആ ലെങ്ത്തിന് വന്ന് ഇത് കണ്ടല്ലോ, ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. ഓക്കെ, എല്ലാത്തിനും ഫോയിൽ പ്രിന്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ ആ ഒരു കോഫി കളറിൻ്റെ ഇതാണ്. കോട്ടൺ ആണ് പാൻറ് വന്നിട്ടുള്ളത്, കോട്ടൺ ആണ് കേട്ടോ. എല്ലാത്തിനും പാൻറ് വന്നിട്ടുള്ളത് കോട്ടൺ ആണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഷോള്, ഒരു കോഫി കളർ ക്രീം കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ലാസ്റ്റ് പീസ്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ റേറ്റ് 599 ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. 599 ഫ്രീ ഷിപ്പിങ്ങിൽ. കൂടുതൽ റേറ്റ് എടുത്താൽ റേറ്റ് കുറയൊന്നും ചെയ്യിക്കാൻ നിൽക്കേണ്ട. നമ്മൾ ഈ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇതൊരു പിങ്ക് വൈറ്റ് ആണ് കേട്ടോ. പിങ്ക് വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. ഇതും സൈസ് വന്നിട്ടുള്ള XL തന്നെ ആയിരിക്കും കേട്ടോ, അല്ലെങ്കിൽ XXL. ഇത് XXL ആണ്. അപ്പോൾ XL സൈസുള്ള ആളുകൾക്കൊക്കെ എടുക്കാം കേട്ടോ. XXL തന്നെ നോക്കിയിരിക്കേണ്ട, XL സൈസിലെ ആളുകൾക്കൊക്കെ ഇത് എടുക്കാൻ പറ്റും. പിങ്ക് ആണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതിലൊക്കെ ഒരു ഫോയിൽ പ്രിൻ്റ് ഉണ്ട് കേട്ടോ. എല്ലാത്തിലും ഒരു ഫോയിൽ പ്രിൻ്റ് ഉണ്ട്. അതിൻ്റെ തന്നെ ബോട്ടാണ്. ബോട്ടത്തിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, 599 ഫ്രീ ഷിപ്പിംഗ്. ഇനി മസ്ലിനാണ് നമ്മൾ കാണിക്കാൻ കേട്ടോ. ഇതിൻ്റെ പ്യുവർ മസ്ലിനാണ്. അതിൻ്റെ ടോപ്പും പാൻറ്റും. ഷോള് കുറച്ച് സ്ലബാണ് കേട്ടോ. ഇതിന് ഇനി നമുക്ക് 3 4 1 2 3 4 പീസ് അവൈലബിൾ ബാലൻസ് ഉള്ളൂ. നമുക്ക് ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതും കണ്ടല്ലോ, ഇത് സൈസ് വന്നിട്ടുള്ളത് 2XL ആണ് കേട്ടോ. അപ്പോൾ XL സൈസിലെ ആളുകൾക്കൊക്കെ ഇത് എടുക്കാം. 3/4 സ്ലീവ് വരുന്നുണ്ട് കേട്ടല്ലോ. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല അടിപൊളി പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് 47 ഒക്കെ വരുന്നുണ്ട് കേട്ടോ. 48-ൻ്റെ അടുത്തോളം വരുന്നുണ്ട്. അത്യാവശ്യം മറ്റതിനെക്കാട്ടും കുറച്ചുകൂടി ലെങ്ത് ഉണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതൊരു എല്ലാത്തിനും ഒരു മൾട്ടി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കോഫി, പിന്നെ ഒരു ബ്രൗണ്, മെറൂണ്, ക്രീം അങ്ങനെ വന്നിട്ടുള്ളതാണ്. ഓക്കെ, അതിൻ്റെ പാൻറ്റാണ് കേട്ടോ. ഒരു നേവി ബ്ലൂ അങ്ങനത്തെ ഒരു പാൻറ്റ് പോലത്തെയാണ്. പാൻറ്റിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. പോക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, ഉണ്ട് കേട്ടോ. ഇതൊരു മസ്ലിൻ തന്നെയാണ് പാൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ടുള്ള പലാസല്ല, എന്നാലും ആവശ്യത്തിനുണ്ട്. പിന്നെ ഷോൾ ദുപ്പട്ട വന്നിട്ടുള്ളത് കോട്ടൺ അല്ല, പിന്നെ മസ്ലിനും അല്ല, കോട്ടൺ സ്ലബാണ് കേട്ടോ. കോട്ടൺ സ്ലബാണ്, ഡിജിറ്റൽ പ്രിൻ്റ് ആണ് കേട്ടോ. ഡിജിറ്റൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, അതിൻ്റെ തന്നെ നെക്സ്റ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. വൈൻ കളർ, മുന്തിരി കളർ എന്ന് പറയുമല്ലോ അതിൻ്റെ കേട്ടോ. ഇതും 2XL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. 3/4 ആണ് സ്ലീവ് വന്നിട്ടുള്ളത്, 2XL. Okay, അതിൻ്റെ പാൻറ്റാണ് ഇത് കേട്ടോ. ഓക്കെ, പാൻറ്റാണ് ഇത്. അതിൻ്റെ ദുപ്പട്ടയാണിത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ചെയ്തതാണ്. അന്നൊക്കെ നമ്മൾ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇത്ര റേറ്റ് കുറച്ച് കൊണ്ടുവന്നിട്ടില്ല. ഇത് നമുക്ക് പുതിയ കളക്ഷൻസ് എത്തുന്നുണ്ട്. അപ്പോൾ ഇതവിടെ എനിക്കിവിടെ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ കണ്ടാൽ നമ്മൾ ഈ ഒരു റൂമിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവിടെ വെക്കാൻ സ്ഥലം, അപ്പോൾ ഇത് ഒഴിവാക്കുകയാണ് കേട്ടോ. ഇതൊരു പീച്ച് കളറാണ് കേട്ടോ. പീച്ച്, ലൈറ്റ് പീച്ച് കളറാണ്. അതുപോലെ തന്നെ അതിൻ്റെ ടോപ്പ് ഇതാ ഒരു കോഫി കളറല്ല, എന്താ പറയുക, പീച്ച് കളറും കാക്കി കളറ്, ബ്ലൂ കളർ അങ്ങനെയൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതും സൈസ് വന്നിട്ടുള്ളത് 2XL ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ XL സൈസിലെ ആളുകൾക്കൊക്കെ എടുക്കാം. 2XL ആണെങ്കിൽ 2XL എടുക്കാം കേട്ടോ. അതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളതാണ്. ഇതെല്ലാത്തിനും ദുപ്പട്ട ഞാൻ പറഞ്ഞല്ലോ ഒരു സ്ലബാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് പീച്ച് ഷെയ്ഡ് ഉള്ളതാണ്. ഇനി ഒരു പീസ് കാണിക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടില്ലല്ലോ.
699 ഫ്രീ ഷിപ്പിംഗിൽ കേട്ടോ. 699. ഗ്രീനാണ് കളർ കേട്ടോ. ഗ്രീൻ കളറാണ്. ബോട്ടിൽ ഗ്രീനും ഉണ്ട്, പിസ്ത ഗ്രീനും ഉണ്ട്, എല്ലാ ഗ്രീനും ഉണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടായിരുന്നോ എന്തോ. ഇതാക്കണം, കണ്ടല്ലോ. മോളോ വിട്ടുപോ വിട്ടുപോ, ഇത് തുടരില്ല കേട്ടോ. ഇതാണ്, കണ്ടല്ലോ. പുതിയ ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതും ഇതാണ്. ഇത് ദുപ്പട്ട. അപ്പോൾ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, 600, സോറി, 599, 500 അല്ല, 699 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. മറ്റേതാണ് 599. നമ്മൾ നേരത്തെ കാണിച്ചതാണ് 599. ഇത് 699 ഫ്രീ ഷിപ്പിംഗ്. ഇനി ഒരു കോഡ് സെറ്റ് കൂടി കാണിക്കാനുണ്ട്. ഓക്കെ, ഇത് നല്ലൊരു നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്. സെമി ഇതൊന്നുമല്ല, കോട്ടണിൽ ഫോയിൽ പ്രിന്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് സൈസ് വന്നിട്ടുള്ളത് എക്സൽ ആണ് കേട്ടോ. എക്സൽ സൈസാണ് വന്നിട്ടുള്ളത്. 46 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. എക്സൽ സൈസാണ്. ഇതിന്റെ തന്നെ ഡബിൾ എക്സൽ സൈസും ഉണ്ട് കേട്ടോ. ഇതാക്കണം. പാൻറ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. പാൻറ് ഇങ്ങനെയാണ്. പലാസോ അല്ല, സാധാ നോർമൽ പാൻറ്റാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡാണ്. നേവി ബ്ലൂവിൽ മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ നമുക്ക് എന്താ പറയുക, എക്സലാണോ? ആ, ലാർജാണ് കേട്ടോ. ഇത് ലാർജാണേ. അധികം തടിയില്ലാത്ത ആളുകൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ലാർജാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ലാർജാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 599 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. 599 ഫ്രീ ഷിപ്പിങ്ങിൽ, 600 രൂപ പോലുമില്ല. അപ്പോൾ ഇതിന്റെയൊക്കെ ഷിപ്പിംഗ് ചാർജും ഫ്രീ ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ബ്ലർ ആയിട്ടുണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കാം കേട്ടോ. കണ്ടോ, ഇപ്പോഴും ബ്ലറായി കിടക്കുന്നത് കാണാൻ പറ്റിയിട്ടുണ്ടോ എന്തോ. അപ്പോൾ ഓക്കെ, thank you.